Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
മലപ്പുറത്ത് 70 കിലോമീറ്ററിൽ കണ്ണിമുറിയാതെ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങല. ആദ്യ കണ്ണിയായി ജില്ലാ പ്രസിഡന്റും അവസാന കണ്ണിയായി ജില്ലാ സെക്രട്ടറിയും. ആയിരങ്ങൾ ചങ്ങലയിൽ കണ്ണികളായി. കുന്നുമ്മലിൽ നടന്ന സമാപന യോഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്രാവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിലുടനീളം ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ 70 കിലോമീറ്റർ ദൂരത്തിൽ ചങ്ങല തീർത്തു. ഐക്കരപ്പടിയിൽ ആദ്യ കണ്ണിയായി ജില്ലാ പ്രസിഡന്റ് പി ഷബീറും പുലാമന്തോളിൽ മലപ്പുറം ജില്ലയുടെ അവസാന കണ്ണിയായി ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദും അണിനിരന്നു. ഐക്കരപ്പടി, പുളിക്കൽ, കൊണ്ടോട്ടി, മോങ്ങം, മേൽമുറി, കുന്നുമ്മൽ, കൂട്ടിലങ്ങാടി, രാമപുരം, അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ, ചെറുകര, പുലാമന്തോൾ എന്നിങ്ങനെ 12 കേന്ദ്രങ്ങളിലായിരുന്നു യോഗങ്ങൾ. 3 മണിയോടെ തന്നെ മനുഷ്യച്ചങ്ങല യോഗങ്ങൾ ആരംഭിച്ചു. തുടർന്ന് 4:30-ന് ട്രയൽ ചങ്ങലയും 5 മണിക്ക് ചങ്ങലയും കണ്ണികോർത്തു. എ വിജയരാഘവൻ, എംഎൽഎമാരായ കെ ടി ജലീൽ, പി നന്ദകുമാർ, മുൻ മന്ത്രി ടി കെ ഹംസ, നിലമ്പൂർ ആയിഷ, സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് എന്നിവർ മലപ്പുറത്ത് ചങ്ങലയിൽ കണ്ണികളായി. 5 മണിക്ക് ചങ്ങല തീർത്തതിനു ശേഷം 12 കേന്ദ്രങ്ങളിലും പൊതുയോഗം സംഘടിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മലിൽ നടന്ന സമാപന പൊതുയോഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണയിൽ പാലോളി മുഹമ്മദ് കുട്ടി, കൊണ്ടോട്ടിയിൽ എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ജില്ലാ secretary K Shyamprasad, president P Shabeer, treasurer P Muneer, സംസ്ഥാന കമ്മിറ്റി അംഗം സി ഇല്യാസ് എന്നിവർ നേതൃത്വം നൽകി.